മനുഷ്യ ശരീരം പലപ്പോഴും വിധിയുടെ ക്രൂരതയ്ക്ക് ഇരയാക്കാറുണ്ട്. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ശാരീരിക വൈകല്യമുള്ള മനുഷ്യരെ പലപ്പോഴും സർക്കസുകളുടെ ഭാഗമാക്കിയിരുന്നു. നാലു കാലുകളുണ്ടായിരുന്ന മാർട്ടിൻ കോബിനും ശരീരം മാസകലം രോമങ്ങൾ നിറഞ്ഞ ജൂലിയ പസ്ട്രാനയും ഇതിനുദാഹരണങ്ങളാണ്. ഇവരെ പോലെ ശാരീരിക വൈകല്യത്തെ തുടർന്ന് സർക്കസ് ഷോകളിൽ സജീവമായൊരു പേരാണ് എല്ല ഹാർപ്പർ. വളരെ അപൂർവമായൊരു അസ്ഥി രോഗാവസ്ഥയോടെയാണ് എല്ലയുടെ ജനനം. എല്ലയ്ക്ക് മറ്റു മനുഷ്യരെ പോലെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലായിരുന്നു. കൺജനിറ്റൽ ജനു റെക്കവേറ്റം എന്ന അപൂർവമായൊരു ഓർത്തോപീഡിക് അവസ്ഥ ബാധിച്ച എല്ലയ്ക്ക് നിവർന്നു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. കാലുകൾ വളഞ്ഞും ചുരുങ്ങി മൃഗങ്ങളെ പോലെ കൈയും കാലും നിലത്തൂന്നി മാത്രമേ എല്ലയ്ക്ക് നിൽക്കാനും നടക്കാനും സാധിക്കൂ. എല്ലയുടെ വിചിത്രമായ കാലുകളും ശരീരഘടനയും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചില സർക്കസ് ഉടമകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വെറും പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് എല്ല സർക്കസ് ഷോകളുടെ ഭാഗമാകാൻ തുടങ്ങിയത്. തുടക്കത്തിൽ സെന്റ് ലൂയിസിലും ന്യൂ ഓർലിയാൻസിലും പരിസര പ്രദേശങ്ങളിലെ ഷോകളുടെ ഭാഗമായിരുന്ന എല്ല ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഏറെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. എല്ലയോടൊപ്പം സർക്കസുകളിൽ ഒരു ഒട്ടകവും കൂടെ ഉണ്ടാകുമായിരുന്നു. കാണികൾക്ക് എല്ലയുടെ പിന്നിലേക്ക് വളയുന്ന കാൽമുട്ടുകൾ മൃഗത്തിന്റെ കാൽമുട്ടുകളുമായി താരതമ്യം ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. അതോടെ ക്യാമൽ ഗേൾ എന്ന വിളിപ്പേര് അവൾക്ക് സ്വന്തമായി. എന്നാൽ പതിനാറാം വയസ്സോടെ എല്ല സർക്കസ് ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എല്ല വിവാഹിതയാകുന്നു. വൈകാതെ എല്ല ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ വെറും ആറ് മാസം പ്രായമുള്ളപ്പോൾ ആ കുഞ്ഞ് മരണപ്പെടുന്നു. അൻപത്തിയൊന്നാം വയസ്സിൽ വൻകുടലിലെ അർബുദം ബാധിച്ച് എല്ലയും മരണപ്പെടുന്നു.